നമസ്കാരം. ഇന്ന് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കേരള ചരിത്രത്തിലെ വളരെ വേദനാജനകമായ ഒരു അധ്യായത്തിലേക്കാണ്. 2001 ജൂൺ 22 കോഴിക്കോട്ടിനടുത്ത് കടലുണ്ടിപ്പുഴയിലുണ്ടായ ആ ട്രെയിൻ ദുരന്തം. നമ്മുടെ കയ്യിലുള്ളൊരു ലേഖനം വെച്ചിട്ട് അന്ന് ശരിക്കും എന്താണ് സംഭവിച്ചത്, അതിന്റെ കാരണങ്ങൾ, പിന്നെ നമുക്ക് എന്ത് പഠിക്കാനുണ്ടെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ 2001 ജൂൺ 22 ഒരു വെള്ളിയാഴ്ചയായിരുന്നു. വൈകുന്നേരം ഏകദേശം ഒരു 5:10 ആയിട്ടുണ്ടാവും. മംഗളൂരു ചെന്നൈ മെയിൽ അത് കടലുണ്ടിപ്പുഴയ്ക്ക് മുകളിലുള്ള പാലത്തിലേക്ക് കീറുകയായിരുന്നു. ബ്രിഡ്ജ് നമ്പർ 924, 100 വർഷത്തിലേറെ പഴക്കമുള്ള പാലം. അപ്പോഴാണ് ആ ദുരന്തം. ട്രെയിൻ ആ പാലത്തിലൂടെ പോകുമ്പോൾ അതിന്റെ ഒരു തൂണ് പെട്ടെന്ന് താഴേക്കിടന്നുപോയി.
അതെ, ഈ ലേഖനത്തിൽ പറയുന്നത് ആ തൂണ് തകർന്നതാണ് ശരിക്കും ദുരന്തത്തിന് കാരണമെന്നാണ്. അതോടെ 6 ബോഗികൾ അത് പാളം തെറ്റി, അതിൽ 3 എണ്ണം അത് മുഴുവനായും പുഴയിലേക്ക് തന്നെ വീണു. ഈ പാലം ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയതാണ്. അതും സ്ക്രൂ പൈൽ തൂണുകൾ വെച്ചിട്ട്. എന്നുവെച്ചാൽ വലിയ സ്ക്രൂ ഇല്ലേ, അതുപോലെ നിലത്തിലേക്ക് തിരിച്ചിറക്കുന്ന തരം തൂണിന്. അന്നത്തെ ഒരു രീതിയായിരുന്നു അത്.
അപ്പോൾ അതിന്റെ ബലക്കുറവാണോ പ്രശ്നമായത്?
ലേഖനം അതാണ് സൂചിപ്പിക്കുന്നത്. അപകടം നടന്ന സമയത്ത് നല്ല മഴയായിരുന്നു, പുഴയിൽ നല്ല ഒഴുക്കും. അപ്പോ ഈ ഒഴുക്കിൽ പാലത്തിന്റെ അടിത്തറയ്ക്ക് ഒരുപക്ഷെ ഇളക്കം തട്ടിയിരിക്കാം. അതിന്റെ പഴക്കം കൂടി കണക്കിലെടുക്കണം. പക്ഷേ ഇതിലും ഗൗരവമുള്ള ഒരു കാര്യം ഈ ലേഖനം പറയുന്നുണ്ട്. ഈ പാലത്തിന്റെ അപകടാവസ്ഥ, അതിന്റെ ബലക്ഷയം, ഇതിനെപ്പറ്റി 1989 മുതൽ റെയിൽവേക്ക് മുന്നറിയിപ്പ് കിട്ടിയിരുന്നു എന്നാണ്.
എന്താ പറഞ്ഞത്? 1989 മുതൽ, അതായത് അപകടം നടക്കുന്നതിനും 10-12 വർഷം മുൻപേ. അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്നിട്ടും ഒരു നടപടിയുമുണ്ടായില്ല എന്ന് പറയുമ്പം അത് വളരെ സീരിയസ് ആണ്.
ശരിയാണ്, ലേഖനം അത് വ്യക്തമായി പറയുന്നുണ്ട്. അന്വേഷണത്തിലൊക്കെ പാലം തകർന്നതാണ് കാരണം എന്ന് തന്നെയാണ് ഔദ്യോഗികമായി പറഞ്ഞത്. എന്നാലും ചെറിയൊരു സംശയം അന്നുണ്ടായിരുന്നു. അതായത് ട്രെയിൻ ആദ്യം പാളം തെറ്റിയതാണോ അതോ പാലം തകർന്നിട്ടാണോ പാളം തെറ്റിയതെന്ന്. പക്ഷേ എന്തായാലും പ്രധാന കാരണം ആ പാലത്തിന്റെ തകർച്ചയും പിന്നെ ഈ അവഗണിക്കപ്പെട്ട മുന്നറിയിപ്പുകളും തന്നെയാണ്.
ആ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി അത് വളരെ വലുതായിരുന്നു അല്ലേ? ഔദ്യോഗിക കണക്ക് നോക്കിയാൽ 52 പേരുടെ ജീവൻ പോയി, 220-ലധികം പേർക്ക് പരിക്കേറ്റു. കേരളം കണ്ട വലിയ ട്രെയിൻ അപകടങ്ങളിൽ ഒന്നു തന്നെയായി അത് മാറി. എന്നാൽ ആ ഒരു ഇരുണ്ട സംഭവത്തിലും മനുഷ്യത്വത്തിന്റെ ഒരു വെളിച്ചമുണ്ടായിരുന്നു. അപകടം നടന്ന ഉടനെ ശരിക്കും ഒരു നിമിഷം പോലും കളയാതെ തൊട്ടടുത്തുള്ള മത്സ്യത്തൊഴിലാളികൾ, പിന്നെ ചുമട്ടുതൊഴിലാളികൾ, അവരൊക്കെ സ്വന്തം ജീവൻ പോലും നോക്കാതെ പുഴയിലേക്കെടുത്ത് ചാടി.
തീർച്ചയായും അവരുടെ പങ്ക് അത് വളരെ വലുതായിരുന്നു. ആദ്യം ഓടിയെത്തിയത് അവരാണ്.
പിന്നീടാണ് ഇന്ത്യൻ നേവിയുടെ മുങ്ങൽ വിദഗ്ധരും ഫയർഫോഴ്സുമൊക്കെ എത്തുന്നത്. രാത്രി മുഴുവൻ ആ പുഴയിൽ തിരച്ചിൽ തുടർന്നു, മൃതദേഹങ്ങൾക്കായിട്ടും രക്ഷാപ്രവർത്തനത്തിനും. ആ ലേഖനം ആ ഒരു കൂട്ടായ ശ്രമത്തെ എടുത്തു പറയുന്നുണ്ട്.
അപ്പോൾ ഈ ലേഖനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പഴയ ഇൻഫ്രാസ്ട്രക്ചർ, അതിന്റെയൊക്കെ സുരക്ഷ, പിന്നെ കൃത്യസമയത്തുള്ള മെയിൻ്റനൻസ്, പരിശോധനകൾ, അതിന്റെയൊക്കെ പ്രാധാന്യം, കിട്ടുന്ന മുന്നറിയിപ്പുകൾ, അത് അധികാരികൾ എത്ര ഗൗരവത്തോടെ കാണണം എന്നത്, പിന്നെ എല്ലാത്തിനും ഉപരിയായി മനുഷ്യന്റെ ജീവന് കൊടുക്കേണ്ട വില, ആ അവഗണിക്കപ്പെട്ട മുന്നറിയിപ്പുകൾ, അതിനെന്ത് വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്.
ശരിയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒരു ചെറിയ അശ്രദ്ധ, അതുപോലും എത്ര വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കാം എന്നതിന്റെ ഒരു വലിയ ഉദാഹരണമാണിത്.
അപ്പോ കടലുണ്ടി ട്രെയിൻ ദുരന്തത്തെക്കുറിച്ചുള്ള ഈ ലേഖനത്തിലെ വിവരങ്ങൾ, അതാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. ഒരു പഴയ പാലം തകരുന്നു, ഒരു ദശാബ്ദത്തിലേറെയായ അവഗണിക്കപ്പെട്ട മുന്നറിയിപ്പുകൾ, വലിയൊരു ദുരന്തം. അതേസമയം ആ പ്രതിസന്ധിയിൽ സാധാരണ മനുഷ്യർ കാണിച്ച അസാമാന്യമായ ധൈര്യം, ഇതെല്ലാമാണ് നമ്മൾ കണ്ടത്.
ഇവിടെ നമ്മൾ സ്വയം ചോദിക്കേണ്ടൊരു ചോദ്യമുണ്ട്. ഒരുപക്ഷേ ഈ ലേഖനം പരോക്ഷമായി നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം, കടലുണ്ടി തന്ന പാഠങ്ങൾ, അത് നമ്മൾ ശരിക്കും ഉൾക്കൊണ്ടിട്ടുണ്ടോ? കാലപ്പഴക്കം ചെന്ന പാലങ്ങൾ, വേറെ നിർമ്മിതികൾ, അതൊക്കെ ഇന്നും നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട്? അത്തരം കാര്യങ്ങളുടെ സുരക്ഷാ പരിശോധനകൾ, കിട്ടുന്ന മുന്നറിയിപ്പുകൾ, അതൊക്കെ ഇന്ന് എത്രത്തോളം ഗൗരവമായി എടുക്കുന്നുണ്ട്? അന്നത്തെ പോലെ ഇന്നും ചില സൂചനകൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ടോ? ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ ഈ ഓർമ്മ നമ്മളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? ഇതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും ഒന്നാലോചിക്കണം.